നമ്മളൊന്ന് കോഴിക്കോട്ടേക്ക് പോവുകയാണ്. വിവാഹ ക്ഷണക്കത്തുകൾ വ്യത്യസ്തമാക്കി അതൊക്കെ വൈറലാകുന്ന കാലമാണിത്. എത്ര വൈറലായാലും ചിലപ്പോൾ വിവാഹം കഴിയുന്നതോടെ ക്ഷണക്കത്തുകൾ അതിഥികളുടെ കയ്യിൽ നിന്ന് നഷ്ടം പോയേക്കാം. എന്നാൽ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ കഴിയാത്ത ഒരു ക്ഷണക്കത്താണ് മക്കളുടെ നിക്കാഹിനായി പിതാവ് ഒരുക്കിയത്. കോഴിക്കോട്ട് നിന്ന് സിനോജ് തോമസ് നമ്മളെ ആ കല്യാണക്കത്ത് കാട്ടിത്തരും.
റേഷൻ കാർഡിന്റെയും നികുതി ചീട്ടിന്റെയും രൂപത്തിലുള്ള വിവാഹ ക്ഷണക്കത്തുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അത് വൈറലായിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ വ്യത്യസ്തത നിറഞ്ഞ ഒരു കത്താണ് ഇനി കാണാൻ പോകുന്നത്. കോഴിക്കോട് വലിയങ്ങാടിൽ ക്രോക്കറി ഐറ്റംസ് വിൽക്കുന്ന അഷറഫിന്റെയും കബീറത്തിന്റെയും രണ്ട് മക്കളുടെ നിക്കാഹാണ്. അജ്മൽ റോഷൻ, ഹഫ്സീന. മക്കളുടെ നിക്കാഹിന് പിതാവ് കണ്ടുപിടിച്ച വെറൈറ്റി കത്താണിത്. ട്രേയിലൊരുക്കിയ കത്ത്. അതിഥിക്ക് വായിച്ചു നോക്കി മാറ്റിവയ്ക്കാൻ കഴിയില്ല. വീട്ടിലെത്തുന്ന അതിഥിക്ക് ഈ ട്രയിൽ ചായയും ജ്യൂസും നൽകാം. അങ്ങനെ ദീർഘകാലം അജ്മലിന്റെയും ഹബ്സീനയുടെയും ക്ഷണക്കത്ത് അതിഥികളുടെ വീട്ടിലുണ്ടാകും. അതുവഴി അവരുടെ മനസ്സിലും.
നോർമലി നമ്മളൊരു കല്യാണക്കത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പേപ്പർ ആയിരിക്കും. അത് പേപ്പറാകുമ്പോൾ നോർമലി എല്ലാവരും എവിടെയെങ്കിലും അടച്ചു വെക്കുക അല്ലെങ്കിൽ വേസ്റ്റ് ആവുക അങ്ങനെയാണ്. പക്ഷേ നമ്മളെ ഇൻവിറ്റേഷൻ കാർഡ് ഒരിക്കലും വേസ്റ്റ് ആവില്ല. അത് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും. എല്ലാവരും പറയുന്നത് ഹാ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്, അല്ലെങ്കിൽ ഇത് ഷോക്കേസിൽ എടുത്തു വെക്കും, ഒരു മെമ്മറിയാണ് എല്ലാവർക്കും അങ്ങനെ പറഞ്ഞു. എല്ലാവരും ഭയങ്കര ഭയങ്കര സർപ്രൈസ്ഡാണ്.
സാധാരണ കത്ത് തയ്യാറാക്കുന്ന ചിലവിൽ തന്നെ ട്രെയിലെ കത്തും തയ്യാറാക്കാം.
സാധാരണ ഒരു ക്ഷണക്കത്ത് അടിക്കാൻ വേണ്ടി അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് ഒരു 90 രൂപ 100 രൂപ വരുന്നുണ്ട്. അപ്പോൾ അത് യൂസ് ആൻഡ് ത്രോ ആണ്, യൂസ്ഫുൾ ആവുന്നില്ല. അപ്പോൾ ആ ഒരു സംഗതിനെ എങ്ങനെ യൂസിങ് ആക്കാം, യൂസ്ഫുൾ ആക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ചിന്തിച്ചത്. പിന്നെ നമ്മൾ ഈ ഒരു മേഖലയിലുള്ള ആൾ ആയതുകൊണ്ട്, ക്രോക്കറി ബിസിനസ് ആയതുകൊണ്ട് നമുക്കിങ്ങനെ ഒരു ആശയം വന്നു. നമുക്ക് ഏതായാലും പൈസ ചിലവാണ്. ആ ചിലവ് ആവുന്നത് കിട്ടുന്ന ആൾക്ക് ഒരു ഉപകാരപ്പെടുന്ന ഒരു വസ്തുവിലേക്ക് ആക്കാം എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അത് 30 രൂപ മുതൽ സാധനങ്ങളുണ്ട്. ഇപ്പോൾ ട്രയലോ അല്ലെങ്കിൽ സ്പൂണിലോ കപ്പിൽ വരെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഒരു സോസറിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
വിവാഹത്തിനുള്ള ക്ഷണം മാത്രമല്ല, അതിഥികൾക്കുള്ള സമ്മാനം കൂടിയാണ് ഈ കത്ത്. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.
കണ്ടില്ലേ, വ്യത്യസ്തമായ ഐഡിയാസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കട്ടെ. അതൊക്കെ നമുക്ക് പ്രേക്ഷകരിലേക്ക് പങ്കുവെച്ചുകൊണ്ടേയിരിക്കാം. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വിശേഷങ്ങളുമായി.